ഏലപ്പാറ ഹെലിബറിയ പൂണ്ടിക്കുളം ലാമല റോഡ് നിർമ്മാണം നിർത്തിവെച്ച നടപടിയിൽ നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമാകുന്നു വിഷയത്തിൽ ഹെലിബറിയയിൽ സർവകക്ഷി യോഗം ചേർന്നു ജില്ലാ കളക്ടർ ജനപ്രതിനിധികൾ എന്നിവരെ വിഷയത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തി പ്രശ്നപരിഹാരം കണ്ടെത്താൻ യോഗം തീരുമാനിച്ചു നിരവധി പ്രതിഷേധങ്ങൾക്കും നിരാഹാര സമരങ്ങൾക്കും ഒടുവിലാണ് ഹെലിബറിയ തോട്ടം മാനേജ്മെന്റിന്റെ അനുമതി ലഭിച്ച ഹെലിബറിയ പൂണ്ടിക്കുളം മ്ളാമല റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയത് തോട്ടം മേഖലയിലൂടെ കടന്നുപോകുന്ന റോഡ് വർഷങ്ങളായി ഗതാഗത യോഗ്യമല്ലാതെ കിടക്കുകയായിരുന്നു തുടർന്ന് ഇടുക്കി എം പി ഡീൻകുര്യാ കോസ് പി എം ജി എസ് വൈ പദ്ധതിയിൽ റോഡിനെ ഉൾപ്പെടുത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി മണ്ണുപണികൾ കലിംഗ സംരക്ഷണ ഭിത്തികൾ അടക്കമുള്ളവയുടെ നിർമ്മാണം അവസാനഘട്ടത്തിൽ എത്തിയവേളയിലാണ് എ എക്സി നിർമ്മാണം നിർത്തിവെയ്ക്കാൻ നിർദ്ദേശം നൽകിയത് തോട്ടം മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നിർമ്മാണം നിർത്തിവെക്കാൻ നടപടി സ്വീകരിച്ചതെന്നാണ് അധികൃതർ നൽകുന്ന വിശദീകരണം റോഡ് നിർമ്മാണം നിലച്ചതോടെ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നത് ഇതേ തുടർന്ന് റോഡ് നിർമ്മാണം പുനരാരംഭിക്കാൻ വേണ്ട നടപടികൾക്കായി ഹെലിബറിയായി സർവകക്ഷി യോഗവും ചേർന്നു റോഡുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മേഖലയിലെയും മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തിയാണ് യോഗം ചേർന്നതെന്ന് സമരസമിതി അംഗങ്ങൾ പറഞ്ഞു ഇപ്പോഴെ പിണക്കുന്നതിന് വേണ്ടി ത തൊഴിലാളിക്കെതിരെയാണ് ഈ സമരം എന്നുള്ള രീതിയിലേക്ക് പോകുന്നത് പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചാൽ ഞങ്ങൾക്ക് തൊഴിലാളിക്കെതിരെയല്ല ഞങ്ങൾ ഈ സമരം ഇത് റോഡ് ആണ് ഞങ്ങളുടെ ജനങ്ങളുടെ ആവശ്യം അതിനെതിരെ കം ഗവൺമെൻറ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും കാണിക്കുന്ന നിരുത്തരത്തിനെതിരെയാണ് ഞങ്ങൾ ഈ സമരം ചെയ്യുന്നത് അപ്പോൾ വരും ദിവസങ്ങളിൽ ഇന്ന് കൂടിയ യോഗത്തിൽ വിടുത്തിരിഞ്ഞ കാര്യം ബന്ധപ്പെട്ട കലക്ടറെ ജനപ്രതികളെ എല്ലാവരെയും ഈ സമരസമിതിയുടെ ഭാഗത്തു നിന്നും ബന്ധപ്പെട്ട ജനപ്രതികൾ ഉൾപ്പെടെ പോയി കണ്ട് എന്താണ് ഇതിൻ്റെ തടസ്സം ആ തടസ്സം നിൽക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയായിട്ട് മുന്നോട്ട് പോകാനാകാണ് സമരസമിതി തീരുമാനിച്ചിരിക്കുന്നത് ഇതിനിടെ തോട്ടം മാനേജ്മെന്റ് തോട്ടത്തിലെ പണികൾ മുന്നറിയിപ്പില്ലാതെ നിർത്തിയെന്നും ഇത് തൊഴിലാളികളെയും സമരസമിതിയെയും തമ്മിൽ ഭിന്നിപ്പിക്കാനുള്ള ഗൂഢശ്രമമാണെന്നും സമരസമിതി ആരോപിച്ചു തൊട്ടടുത്ത ദിവസം പീരുമേട് തഹസിൽദാരുടെ നേതൃത്വത്തിൽ സ്ഥലപരിശോധനയടക്കം നടക്കും പണി പുനരാരംഭിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് സമരസമിതിയുടെ തീരുമാനം